വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഇതോടൊപ്പം പ്രഥമ എക്സിക്യൂട്ടീവ് യോഗവും ചേർന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രഥമ എക്സിക്യൂട്ടീവ് യോഗവും കൊല്ലം ജില്ലാ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടത്തി. വ്യാപാര ലൈസൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചെറുകിട വ്യാപാരികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതിന് സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നേതൃത്വം നൽകുന്ന മന്ത്രിമാർ തയ്യാറാകണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ആവശ്യപ്പെട്ടു.
പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു യോഗത്തിൽ നമ്മൾ തിരുവനന്തപുരത്ത് പങ്കെടുത്തു. ആ യോഗത്തിൽ നമ്മുടെ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം അത്ര രസിക്കാത്ത മട്ടിൽ തന്നെ, നമ്മുടെ ഇപ്പോൾ വിളിച്ചിരിക്കുന്ന യോഗം അതിനല്ല, മലിനീകരണ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവൺമെന്റ് എടുത്തിട്ടുള്ള നടപടികൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്ന് സഹായം ഉണ്ടാകണം, സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കാനാണ് വിളിച്ചതെന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം ആമുഖ പ്രഭാഷണം നടത്തി.
കടയിൽ പ്രത്യേകിച്ച് ഒരു ജോലിയില്ല, നമ്മൾ ആ കസേരയിൽ എത്ര മണിക്കൂർ വേണേലും ഇരിക്കും. എന്നാൽ നമ്മുടെ ഒരു യോഗത്തിൽ വരുമ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അത് പ്രസിഡന്റ് ചിരിച്ചോണ്ട് പറഞ്ഞെങ്കിൽ എനിക്ക് അന്നേരം തോന്നിയത് ദേവാസുരം സിനിമയിലെ മോഹൻലാലിന്റെ ഒരു ഡയലോഗാണ്, എന്താണ് വാര്യരെ ഞാനിനി നന്നാവാത്തത്.
ജില്ലാ ട്രഷറർ എസ് കബീർ സ്വാഗതം പറഞ്ഞു. B Rajeev, Netaji B Rajendran, S Noushardeen, N Rajeev, K J Menon, M M Ismail, R Vijayanpillai, A K Shajahan എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. A Ansari, A Nawaz Puthenveedu, F Antony pastor, S Ramesh Kumar, D Vavachan, B Premananda, A K Johar, Johnson Joseph, G Rajan Kurup എന്നിവരാണ് സെക്രട്ടറിമാർ. G Parameswaran Nair, advocate P R Ravikrishnan എന്നിവർ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ്. മുൻ ജില്ലാ സെക്രട്ടറി എം എസ് ബാബുവിന് മുൻപാകെ പുതിയ ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. News bureau, Kollam.